വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ വാക്കിയയിലെ 79-ാമത്തെ ആയത്താണ് ലാ യമസ്സഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയുള്ളവരെ വിശുദ്ധ ഖുർആൻ സ്പർശിക്കൂ എന്ന സാരം. അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ നിസ്കാരത്തിന്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. അശുദ്ധി രണ്ട് വിധമുണ്ട്, ചെറുതും വലുതും. വുളൂ മുറിയുന്നത് ചെറിയ അശുദ്ധിയാണ്. ജനാബത്ത്, ഹൈദ്, നിഫാസ്, പ്രസവം എന്നിവ വലിയ അശുദ്ധിയുമാണ്. ചെറിയ അശുദ്ധിയുള്ളവർ 6 കാര്യങ്ങൾ, ജനാബത്തുള്ളവർ 8 കാര്യങ്ങളും ഹൈദ് നിഫാസുള്ളവർ 7 കാര്യങ്ങളും ഹറാമാകും. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകണമെങ്കിൽ ഒളു ചെയ്യണം. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകണമെങ്കിൽ കുളിക്കണം. ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകുന്ന കാര്യങ്ങൾ 6 എണ്ണമാണ്. 1 നിസ്കാരം, 2 തവാഫ്, 3 സുജൂദ്, 4 ജുമുഅ ഖുതുബ, 5 മുസ്ഹഫ് തൊടൽ, 6 മുസ്ഹഫ് എടുക്കൽ. ജനാബത്തുള്ളവർക്ക് ഹറാമാകുന്ന കാര്യങ്ങൾ 8 എണ്ണമാണ്. 1 നിസ്കാരം, തവാഫ്, സുജൂദ്, ജുമുഅ ഖുതുബ, മുസ്ഹഫ് തൊടൽ, മുസ്ഹഫ് എടുക്കൽ, ഖുർആൻ പാരായണം, മസ്ജിദിൽ താമസിക്കൽ. ഹൈല് നിഫാസുള്ള ആളുകൾക്ക് 8 കാര്യങ്ങളാണ് ഹറാമാകാൻ പോകുന്നത്. നിസ്കാരം, തവാഫ്, സുജൂദ്, ജുമുഅ ഖുതുബ, മുസ്ഹഫ് തൊടൽ, മുസ്ഹഫ് എടുക്കൽ, ഖുർആൻ പാരായണം, നോമ്പ്. അശുദ്ധിയുള്ള സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കൽ വളരെ നല്ലതാണ്.